ഹായ്, ഞങ്ങൾ രണ്ടാളും കൂടെ ഇപ്പോൾ പോണേ എങ്ങോട്ടാണെന്നറിയോ? തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളി ക്ഷേത്രമാണ്, നല്ലൊരു പഴമയൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണ്. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ആ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഇപ്പുറത്ത് നോക്കി ശിവന്റെ ഒക്കെ ഒരു പ്രതിമയൊക്കെ ഉണ്ട് അല്ലേ? സൂപ്പർ അല്ലേ? ശരിക്കും ഇതാണ് തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത് കേട്ടോ. ഈ പഴയ ആ, കല്ലുകൊണ്ടുള്ള കെട്ടിയ സാധനമാണ്. അപ്പോൾ ഇത് ആദ്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന ഈ മുൻഭാഗം കുറച്ചും കൂടെ എങ്ങോട്ടായിരുന്നു എന്നാണ് പറയണത്. അത് ആ, നമ്മുടെ മലബാർ മാനുവലിലൊക്കെ പറയുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇത് തരുന്ന സ്ഥലമാണ്. ഈ താഴെ നോക്കിയേ, ഭയങ്കര കൽപ്പടവുകൾ കയറി വരുന്നത് അടിപൊളി നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. ശരിക്കും നമുക്കില്ലേ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ അത്. കണ്ടോ, നല്ലൊരു പഴമ അല്ല, ഒരുപാട് അവിടുന്ന് കുറേ ഇങ്ങോട്ട് കയറി വരാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പുറത്ത് കൂടിയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വന്ന വഴി കവാടം വഴിയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടെ ഇങ്ങോട്ട് വണ്ടി വരും കേട്ടോ. ഇവിടം വരെ, ഇതിന്റെ മുന്നിൽ വരെ വണ്ടി വരും. കാറും ബൈക്കൊക്കെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് കൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറുക. ഇതാണ് ക്ഷേത്രത്തിന്റെ മുൻവശം. ഇതൊക്കെ കണ്ടില്ലേ? അത് വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ക്ഷേത്രത്തിന്റെ ഈ ഒരു ഘടന ഇതൊക്കെ കണ്ടിട്ട് ഒരു ആയിരം വർഷമെങ്കിലും പഴക്കമുണ്ടാവും. നോക്കി, അടിപൊളി. അന്നത്തെ ആ വലിയ കല്ലാണത്. പക്ഷെ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല വ്യൂ ആട്ടോ. ഓക്കെ, നമ്മൾ ബാലിയിലും ഇന്തോനേഷ്യയിലൊക്കെ പോയാൽ കാണുന്ന പോലത്തെ ഉള്ള ക്ഷേത്രങ്ങളുടെ ഒരു ശൈലിയാണത്. സിത്തുത അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണാടിയിലൊക്കെ നോക്കുകയാണ്. കയ്യിലുണ്ട്. ഇത് ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള കണ്ണാടി കേട്ടോ. അതുപോലെ തന്നെ ഇതാ ക്ഷേത്രത്തിന്റെ ഇവിടെ നോക്കി, ഇവിടെയൊക്കെ നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലങ്ങളാണുള്ളത്. എന്തൊരു ഭംഗിയല്ലേ! ഓ സൂപ്പർ സിത്തു. ഇതൊക്കെ കണ്ടില്ലേ, അമ്പലം എന്ന് പറഞ്ഞാൽ വാ- നല്ല ആംബിയൻസ് ഇട്ടു, ഒരു രക്ഷയില്ല. ഇത് നോക്കിയേ, ആലും സ്ഥലങ്ങളും. സിത്ത് നടന്നു പോണ വഴിയെ നോക്കിയേ, എന്താല്ലേ ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലം. ഓ, ആ പഴമയുടെ ഒരു പഴമ തന്നെ, കംപ്ലീറ്റ് പഴമ. എല്ലായിടത്തും നോക്കിയാലും നല്ല പഴമേലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഫോട്ടോജനിക് ആട്ടോ എല്ലാ സ്ഥലങ്ങളും. ഫോട്ടോജനിക് എന്ന് പറയുമോ എനിക്കറിയില്ല കേട്ടോ, ഇനി അങ്ങനെയാണോ പറയാന്നുള്ളത്. എന്തായാലും നല്ല ഫോട്ടോ ഫ്രെയിമിനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. നോക്കിയേ, എവിടെയൊക്കെ വെച്ച് വാ സൂപ്പർ. കല്യാണ വീഡിയോസൊക്കെ എടുക്കുക, ഫോട്ടോസൊക്കെ എടുക്കാനെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടെ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്താൽ നമുക്ക് എൻട്രി കിട്ടും എന്നുള്ളത്. ഇനി നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ വരാൻ വേണ്ടിയിട്ട് രണ്ട് കാരണങ്ങളായിട്ടുള്ളത്. ഒന്ന്, നമുക്ക് ഈ അമ്പലം ഇത് ഭയങ്കര പഴമയാണ്, നല്ല അടിപൊളി അമ്പലമാണ്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് ഇവിടെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്. ചേച്ചീൻ്റെ ഒരു ഇൻസ്റ്റഗ്രാമിലെ ഒരു പ്രൊമോയുടെ ഒരു വീ ഷൂട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ചേച്ചി ഇവിടെ ഉണ്ട്. ഇതാണ് കേട്ടോ ചേച്ചിയുടെ ഷൂട്ട് നടക്കണത്. ഇതാണ് ചേച്ചിയുടെ ലുക്ക് വരുന്നത്. ഞാൻ അടുത്തുനിന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ചേച്ചി നല്ല സുന്ദരിയായിട്ടുണ്ട്.
ആ ഫോണും കൂടെ എടുത്ത് മാറ്റി ബാക്കിലോട്ട് ഇട്ട്. ആ.
ഒരു ചന്ദനക്കുറിയുടെ കുറവും കൂടെ ഉണ്ടായിരുന്നല്ലേ?
അതെ.
അത് ഞങ്ങൾ കുറച്ച് തൊടാതെ എടുത്തതാ, കുറച്ച് ഫോട്ടോസ് അങ്ങനെ.
അതുകൂടെ അതെ, സൂപ്പറായാണ്.
നമുക്ക് അവിടെ നിന്ന് എടുക്കാം.
അതെ.
കംപ്ലീറ്റ് ആംബിയൻസ്, അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ലാത്ത സ്ഥലം.
ഇവിടെ കറക്റ്റ് സ്ഥലോ
കണ്ടോ അവിടെയൊക്കെ കണ്ടില്ലേ, ആല്, പഴയ ഒരു ഓട് വീട്, സൂപ്പർ സ്ഥലം കേട്ടോ. ക്രൂ അവരാണ് വീഡിയോ എടുക്കണത്. അതേപോലെ മേക്കപ്പ്, ഈ ചേച്ചിയാണ് മേക്കപ്പ് ചെയ്യണത്. പിന്നെ അവർ ക്യാമറാമാനാണ്. ഇവിടെ ഒരാളുണ്ട് സപ്പോർട്ടിങ്ങിൽ. സൂപ്പർ കേട്ടോ, അടിപൊളിയാണ് സ്ഥലം, ഒരു രക്ഷയില്ല. ആലും അതേപോലെ ഈ സ്ഥലങ്ങളും ഒക്കെ അടിപൊളിയാണ് കേട്ടോ.
തരട്ടെ.
ഏ ഇത് ചേച്ചിയുടെ ഫോട്ടോ ഷൂട്ടാണ് കേട്ടോ അവിടെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചേച്ചി നടന്നു പോണതൊക്കെ ഉള്ള വീഡിയോ. ചേച്ചി നല്ല സുന്ദരിയാണ് കേട്ടോ. അതായത് ഒരു ബ്രൈഡൽ മേക്ക് ഓവർ ആണ് അല്ലേ? ബ്രൈഡൽ മേക്ക് ഓവർ എന്നല്ലേ പറയാ ചിത്തു? ബ്രൈഡൽ മേക്ക് ഓവർ എന്നല്ലേ പറയാ?
അതെ അതെ,
എങ്ങനെയുണ്ട് ചേച്ചി അണിഞ്ഞു ഒരുങ്ങിയത്?
സുന്ദരിയായിട്ടുണ്ട്.
ആണല്ലേ, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആ മേക്കപ്പ്, അതെ അതെ, ഒന്നും കൂടെ സുന്ദരിയായിരുന്നു കേട്ടോ.
ഓള് ഓൾറെഡി സുന്ദരിയാണ്, പക്ഷെ ഒന്നും കൂടി.
സൂപ്പറാണ്, നല്ല രസമുണ്ട്. അവർ ചെയ്തിരിക്കണ ആ മേക്കപ്പ് ഭയങ്കര ഒരു ഓവറില്ലാത്ത നല്ല കറക്റ്റായിട്ടുള്ള മേക്കപ്പാണ്. പിന്നെ പറഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി മേക്കപ്പുമാണത്. പക്ഷേ ഈ ലൊക്കേഷനാട്ടോ ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷനാണ്. നിങ്ങൾക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും കല്യാണത്തിനുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഇവിടെ വരാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടെ ക്യാമറയ്ക്ക് മൊബൈലൊക്കെ അലോ ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണം തോന്നുന്നത്. അതിൻ്റെ എത്രയും നല്ലത് നോക്കിയിട്ട് പറയാം കേട്ടോ. അവരുടെ കുറച്ച് കോപ്രായങ്ങളാണ് നമ്മൾ
കോപ്രായങ്ങളോ?
ഫോട്ടോഷൂട്ട്.
ഓളെ മൊത്തത്തിലൊരു ഷൂട്ട് എടുത്തില്ലേ?
ഞാൻ വെറുതെ തമാശയാക്കി പറഞ്ഞ. ഇതൊക്കെ നോക്കിയല്ലേ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ഥലം കണ്ടിട്ട് ഇതിൻ്റെ അപ്പുറം ഉണ്ടല്ലോ ഭയങ്കര അഗാധമായൊരു കൊക്ക പോലെയാണ് കേട്ടോ ഫീൽ ചെയ്യണത് ആണെന്ന് തോന്നണം കേട്ടോ. കുറച്ച് നമ്മളിപ്പോൾ ഇങ്ങനെ ആകാശമൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുക ആ ഭാഗത്തേക്ക് നല്ലൊരു താഴ്ന്ന സ്ഥലമാവുന്നു. ഇത് നോക്കി ഈ ഒരു വീഡിയോ തന്നെ നോക്കി കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലമല്ലേ, ഒരു രക്ഷയില്ലാത്ത. ഇപ്പം ഇവരാണ് കേട്ടോ അത് മേക്കപ്പ് ചെയ്തിട്ടുള്ളത്.
ആ
ചേച്ചി എന്റെ പേര് ജിജി, മേക്ക് ഓവർ ജിജി അനീഷാണ് പേജിന്റെ പേര് ഇൻസ്റ്റയില്.
ചേച്ചിയാണ് മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. ജിജിയാണ്. ഇൻസ്റ്റയിലല്ലേ? ആ ഓക്കെ. നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോ അല്ലേ?
ഇല്ല, യു ആ ഉണ്ട് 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 ഉണ്ട്. ഞാൻ വീഡിയോസ് അങ്ങനെ ഇടാറില്ല അധികം.
യൂട്യൂബ് ഉണ്ട് ആണല്ലേ? അപ്പോൾ ഇൻസ്റ്റയിലാണ് കൂടുതലായിട്ട് ആക്റ്റീവ് അല്ലേ?
റീലാണ്. ആ അതെ അതെ.
ഈ ചേച്ചിയുടെ മേക്കപ്പ് അടിപൊളിയാണ് ചേച്ചി, ഒരു രക്ഷയില്ല.
ആ.
ഇതിനെന്താ പറയാ, എച്ച് ഡി എന്നോ അങ്ങനെ എന്താ പറയാ, അങ്ങനെ ഉണ്ടോ?
ഇതെന്റെ സ്കിൻ ടോൺ ആയിട്ടുള്ള മേക്കപ്പ് ആണ് അല്ലേ ചേച്ചി?
ആ സൂപ്പറാണ്, ഒരു രക്ഷയില്ല.
ചേച്ചി പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട്.
ചിത്തു ചേച്ചീൻ്റെ ഇതൊക്കെ ആണ്.
ആ ഇപ്പളാ ചോദിച്ചാ എന്നാ ഡേറ്റ്?
ചിത്തു വീഡിയോക്ക് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണേ. ഇത് ക്ഷേത്രത്തിന്റെ ബാക്ക് ഭാഗം കേട്ടോ. ഇതിൻ്റെ എല്ലാ ഭാഗവും അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. നോക്കിയേ, കള്ളിമരൊക്കെ നല്ല ലുക്ക് കേട്ടോ.
ഓരത് ഫോണിൽ
ക്യാമറമാനാണത്.
ഒന്ന് സൈഡിലോട്ട് കൂടാ. ഓക്കെ, നല്ല സ്മൈൽ ചെയ്തിട്ട്. ഓക്കെ ചേട്ടാ, കുറച്ച് ഓക്കെ, വായിട്ടോ.
രസമുണ്ടോ? അതില്ലെങ്കിൽ മതി,
ഓ, മുറയിലോട്ട് നല്ല സ്മൈൽ ചെയ്തിട്ട്.
പോരെ?
ഓ
ചിത്തുവിൻ്റെ ഒരു ആ ഞങ്ങൾക്ക് വന്നപ്പം കുറച്ചും കൂടെ ഒരു ഇത് കിട്ടി. കാര്യം മൂപ്പര്
ഓക്കെ, ഫ്രീ ആയി.
എക്സ്പെക്ടേഷൻ ഭയങ്കര ഹൈ ആയിരിക്കും നമ്മള്.
അപ്പം നമുക്ക് എടുത്തു തന്നില്ല ഇവരുടെ. ശരിക്കും ഇന്ന് വന്നത് നമുക്ക് നല്ല മുതലായിട്ടോ, അങ്ങനെ തന്നെ പറയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും നമ്മുടെ ഫോട്ടോയോ വീഡിയോ എടുക്കുന്നൊന്നും വിചാരിച്ചതല്ല. അവർ ചേച്ചീൻ്റെ വീഡിയോയും ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് വന്നതെന്ന് പറഞ്ഞ പോലെ ബോണസായിട്ട് നമ്മുടെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ അവരെടുത്തു തന്നിട്ടാ. സൂപ്പർ. എല്ലാവരും ഭയങ്കര സഹകരണം കേട്ടോ അമ്പലത്തിലെ.
മാണിക്യമാല മറ്റേ മാല റീൽസ് എടുക്കാൻ പറ്റിയ സാധനമാണ്. എന്താ പോരി.
വീഡിയോ എടുക്കുക ചേച്ചി.
ജീവ സ്ലിപ്പ് ആവണോ? ഏൽപ്പിച്ചിട്ടില്ല. ഇരുന്നാ എങ്ങനെ ഉണ്ടാവും?
കഷ്ടപ്പാട് കണ്ടില്ലേ, ഒരാള് ഫോട്ടോ എടുക്കാൻ ഇപ്പൊ വീണു.
വരുവാനില്ലാരുമി വിജയനമാമീ വഴിക്കറിയാം അതെന്നാലുമെന്നും.
ഒന്നുകൂടി കയറിയാ ഇങ്ങോട്ട് വരി. അത് റെഡി ആയില്ല. ആ
പോത്ത് ഞങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് വേണ്ട.
ഞാൻ അങ്ങനെ വരണ കൂടെ
പെൻഡ്രൈവ് ഉണ്ടോ
ഇതിനാണ് കോപ്പി ചെയ്യാൻ
ആ ഫോട്ടോസൊക്കെ കോപ്പി ചെയ്യണേ.
നിങ്ങക്ക്? നിങ്ങള് കാലിക്കറ്റ് എന്താ വരിക?
ക്ലൗഡ്.
കാലിക്കറ്റ് ഉണ്ടാവോ നിങ്ങളെന്തെങ്കിലും?
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇനി നേരെ ആമ്പൽക്കുളം ഉണ്ട് എന്ന് പറഞ്ഞു, അവിടേക്ക് പോയി നോക്കുകയാണ്. അവിടുന്ന് ബാക്കി ഫോട്ടോസ് എടുക്കാം ചേച്ചീനെ.
ഇനി നമ്മൾ ഇവിടെ ഒരു പാടത്ത് ആമ്പൽ ആമ്പലൊക്കെ ഉള്ള ഒരു പാടത്തേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഗാർഡനാണ്. ഇവരെ ഇത് നഴ്സറിയാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ടിതാ ഇവിടെ നല്ല അടിപൊളി സ്ഥലമുണ്ട്, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് തോണിയിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാനുള്ളതാണ്. ചേച്ചി ഇവിടെ കിടന്ന് ഊഞ്ഞാലാടുകയാണ്. അയ്യോ, ആര് ആര് നിങ്ങൾ വീണോ?
കല്ലടക്കം മറിഞ്ഞ് താഴ്ത്തി.
ഫോട്ടോ ഒന്നും പോസ്റ്റ് ചെയ്തില്ല അതിന് മുന്നേ.
ആ ചേച്ചിന്റെ താഴത്തെത്തറ.
ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ഇതേപോലെ ദാ ഇവരൊരു നഴ്സറി അവിടെ നടത്തുന്നുണ്ട്, ഒരു ഗാർഡൻ. അത് അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ആമ്പൽ തോട്ടമുണ്ട്. കണ്ടോ, ആമ്പലുകളൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. കണ്ടോ, ആമ്പലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് ഇവരിങ്ങനെ തോണിയിൽ ഉണ്ടാവും. ഇവിടെ അതേപോലെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ വരുന്ന ഊഞ്ഞാലൊക്കെ ആടാം.
ഒരടുത്ത് ഐഫോണുള്ളുണ്ട്.
ഇത് കണ്ടോ, അയ്യോ നല്ല അടിപൊളി വ്യൂ അല്ലേ, സൂപ്പർ ആട്ടോ. മൂപ്പര് നമ്മളെയും കൊണ്ട് തോണിയിൽ ഇതാ ഇങ്ങനെ പോവും. ഇപ്പം നിങ്ങൾ പല്ല് കാണിച്ച് ചിരിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നി? കണ്ടോ, പല്ല് കാണിച്ച് ചിരിച്ചപ്പോൾ എന്ത് ഭംഗിയുണ്ട് കാണാൻ. അതാണ് പറഞ്ഞത് പല്ല് കാണിച്ച് ചിരിക്കും. അവരിതാ അവിടെ പോയിട്ടുണ്ട്. അവിടുന്ന് ഇതാ ചിരിയും കളിയും വർത്താനൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറേ പായലായതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ പോവാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. ഹായ്, അപ്പോൾ ഇതെവിടെ ചേച്ചി ഈ സ്ഥലത്തിന്റെ പേരെന്താ?
എക്സ്പീരിയൻസ് എങ്ങനെ?
ഈ എളമരം പാലത്തിന്റെ
നല്ല ആളോടാ ചോദിക്കല്.
ഇത് എളമരം പാലത്തിന്റെ ഇപ്പുറത്താണ് ആമ്പൽ കുളം. കുളം എന്ന് പറ
ആമ്പൽക്കുളം,
ആമ്പൽക്കുടം, ആമ്പൽക്കുടം.
ആമ്പൽ കുളം അല്ല അല്ല ആമ്പൽ പാടം.
ആമ്പൽക്കുളം, ആമ്പൽപ്പാടം.
ആമ്പൽ പാടം എന്ന് പറഞ്ഞാ
ഇവിടെ ഈ കടയിലെ ചേട്ടൻ പറഞ്ഞു ഒരുപാട് ആമ്പലുകൾ ഉണ്ടായിരുന്നു ഇവിടെ. എല്ലാരും ഇതുപോലെ വന്ന് ആമ്പൽ പറിച്ചുകൊണ്ട് പോയി. ഇപ്പൊ പാടം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ കുറച്ച് ആമ്പൽ ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ട് വന്നതാണ് ഗൈസ്.
തോണി ആലോലം പാടിയാണ് വരുന്നത്.
അയ്യോ, നിങ്ങളിപ്പോ വീഴു. പേടിച്ചൂണ്ടതിലിരിക്കണം.
ആമ്പല് നിങ്ങളത് പറിക്കേ.
ഇനി പറിക്കാൻ പറ്റുമോ? നിങ്ങൾ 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 പറിച്ചോളി.
ഞങ്ങൾ മൂന്നാളും കൂടെ ഇതിൽ കയറാൻ പോവാട്ടോ. മൂന്നാൾക്ക് സുഖമായിട്ട് പോവാന്ന് പറഞ്ഞേ. അവര് അഞ്ചാൾക്കാരുണ്ടായതുകൊണ്ടാണ് ആടി ഒലഞ്ഞിരുന്നെന്ന് പറഞ്ഞു.
വീഡിയോ എടുത്ത് Jibukm അടുത്ത് കൊടുത്തേര്.
അറിയില്ല കേട്ടോ,
ഈ എടുക്കിന്റെ വീഡിയോ.
ഇതിലേക്ക് ഈ കളിയിലേക്ക് സെന്ററിലേക്ക് സെന്ററിലേക്ക് ഓടിക്കോ.
എനിക്ക് പേടി.
അതെ, ഇങ്ങോട്ട് വാ.
ഒരു പ്രശ്നവുമില്ല, ചോട്ടിക്കോ.
ഫോട്ടോ എടുക്കാൻ നോക്കിക്കോളാം. എനിക്ക്
വീഴുകയാണെങ്കിൽ അത് വലിയ ആഴമൊന്നുമില്ല.
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ എവിടെ ഇരിക്കണ്ടേ?
ഈ കളി
ഇവിടെയോ? എങ്ങോട്ടാ? അങ്ങോട്ട്.
എങ്ങനെ ഫോട്ടോ എടുക്കാൻ നോക്കണം?
അയ്യേ,
അത് പോവില്ല, പോവില്ല. അങ്ങ് ഇവിടെ ഇരിക്കണം.
ഇത് പിടിച്ചാ.
ഇങ്ങോട്ട് കയറണം.
ഞാൻ അവിടെ ഇരിക്കാം.
ആ, അത് ഈ കളി ഞാനവിടെ
ആ ആ ആയിക്കോട്ടെ. ശരി, ഇനി എൻ്റെ ഫ്രണ്ട്സിനാണ് ഞാൻ തള്ളിയിടും നിങ്ങളെല്ലാവരും കൂടെ.
കയറിക്കോ, കയറി. അവിടെ ഇരുന്നോളി.
ഇപ്പൊ എങ്ങനെയാ ചേച്ചിയാ കിട്ടണേ? ഉണ്ടാക്കിയാ
അത് താഴൂലാന്ന്.
ആ താവാന്ന് പറഞ്ഞാൽ നമ്മൾ ചാടി ഇറങ്ങും. നിങ്ങൾ പേടിക്കണ്ട.
ഞങ്ങളോ
നിങ്ങളെ ആമര് ഒന്നോ.
ഇതെന്താ?
ഒക്കെ അങ്ങനെ ഓരോരുത്തർ അടച്ചല്ലോ, ഒന്നും രണ്ടൊക്കെ.
പറിച്ചു കഴിഞ്ഞിട്ട് ചോദിക്കാം.
ആ അതല്ല ഞാൻ ചോദിക്കുക സാധാരണ.
അല്ല, ആൾക്കാരെന്തുകൊണ്ടാ പറിച്ചു കൊണ്ടുപോകണമെന്ന് ചോദിക്കുക.
അതെ, ദൂരെ സ്ഥലത്തുനിന്ന് വരുമ്പോഴേ ഇതൊന്നും കാണാനുള്ള ആഗ്രഹമല്ല അത്.
ആ ആ
അതെ, ഇതിനായിട്ട് വരുന്നതാണ്.
ആ അപ്പൊ വരില്ലേ?
ആ, അതിന്റെ അടിയെ പിടിക്കാവൂ ഏറ്റവും ലാസ്റ്റ്. ആ ഒരു വലുത് പിടിച്ചോ, ചെറുത് എടുക്കണ്ട. വലുത് പറയുന്നുണ്ട്.
അയ്യോ
ആ, ഏറ്റവും അടി പിടിച്ചോ, ഇങ്ങോട്ട് ഊരി.
ചേച്ചി ആമ്പല് പറിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രൈ ചെയ്യാണ്.
ചേച്ചിക്ക് പേടിയില്ല.
ആ,
പക്ഷെ ഞങ്ങളെ തോണിയാണ് ഇങ്ങനെ വീഴുമെന്ന് തോന്നണു ഞങ്ങൾക്ക്.
ഡ്രസ്സിലൊക്കെയാ.
ഇല്ല.
പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല കേട്ടാ, നല്ല അടിപൊളിയാണത്.
എനിക്ക് വേണം ഒന്ന്.
ആ, ഓക്കെ.
അനക്ക് വേണമെന്ന് എല്ലാവർക്കും ആമ്പല് വേണമെന്നായി ഇപ്പം.
ആ, എനിക്ക് വേണം.
മൂപ്പര് ഓരോന്നൊക്കെ പറിക്കാൻ സമ്മതിക്കുന്നുണ്ട് കേട്ടാ.
ചേച്ചി എന്നെ എടുത്തു തരുമോ?
പക്ഷെ എന്താണെന്നറിയോ, നമ്മൾ വീട്ടിൽ കൊണ്ടുപോകരുത്.
ഞാൻ എന്നിട്ട് അന്നെ തിരിച്ചു വരുമ്പോൾ അത് താഴ്ത്തി വെച്ചതാ.
കുറേ പറിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തിനാ വാടി പോവില്ലേ?
അവിടെ
ഒരു കാര്യമില്ല.
അതെ, അതുകൊണ്ടോ കൊക്കൊക്കെ പാറി കൊക്കൊക്കെ പോകണ്ടത് കൂടെ.
എവിടുന്ന് എടുക്കുക?
അതാ
ആമ്പലോ
അല്ല, അവിടെ എടുത്തോണ്ടോ ചേച്ചിയെ
I super. ഏ അത് നിങ്ങൾ ഇട്ടതാണ് ഇവിടെ പാടത്ത്?
അവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ ജീപ്പ്
റീൽസ് ഇടാൻ.
ഏ നിങ്ങൾ നിങ്ങൾ
എടുത്തേണ്ടി വരും വീഡിയോ. ഞാൻ അങ്ങനെ എനിക്ക് പറിക്കാൻ
ചേച്ചി അന്റെ സൈഡിൽ നിന്ന് എടുത്തന്നാ മതി.
പാടത്ത് വിത്തിട്ടതാണത്.
വിത്തിട്ടതാണ്.
ആ, അപ്പൊ നിങ്ങൾ പറിച്ച ആൾക്കാർ പറിച്ചു കൊണ്ടുപോകുമ്പോ ഒന്നും പറയാൻ പറ്റൂലല്ലോ അല്ലേ?
ഞാൻ അങ്ങനെ.
അങ്ങനെ നമുക്ക് ഓരോ കൗതുകത്തിന് നമുക്ക് വേണേ പറിക്കണ്ടൊക്കെ പറയാം.
ആ
പക്ഷേ അങ്ങനൊന്നുമില്ല.
ആ, പക്ഷെ അങ്ങനെ ഇല്ല അല്ലേ? നിങ്ങള് പറയാത്തോണ്ട് ആൾക്കാർ അവരെ തോന്നിയതിന്
ആ, അങ്ങനെ
ഇത് നിങ്ങളെ പാടാണോ?
പറിച്ചുകൊണ്ടുപോകും
നമ്മളെ പാടുണ്ട്. അല്ല, കുറേ ആൾക്കാർ സ്വകാര്യ വ്യക്തികളാണിത് കുറേ.
ആണല്ലേ?
ഏറ്റവും അടിപിടി അടിയിൽ അടിയിൽ നിന്ന് പഠിക്കുക, തണ്ടടക്കം കിട്ടാൻ. ഊരിങ്ങോട്ട് എടുത്താണ്, വലിച്ചെടുത്താണ്.
ഇത് ആമ്പല് പറിക്കാൻ വേണ്ടി
അയ്യോ,
ആ പുതിയ നല്ല നല്ല അമ്പലം അത് തന്നെ, സൂപ്പർ അമ്പലമാണ്.
ട്രൈ ചെയ്യണേ. ആ അതാ പോരുന്നു. വേണ്ട, സിത്തുവിന് ആമ്പല് കിട്ടി. ഇങ്ങോട്ട് നോക്കി ചിരിച്ച. ഈ ആമ്പലിന് പ്രത്യേകിച്ച് മണമൊന്നും ഉണ്ടാവില്ല.
ആ മണമെന്നില്ല, ഞാൻ വെറുതെ.
അയ്യേ, വലിയൊരു സ്മെല്ലുണ്ടാവില്ല.
ആ അതെ.
ഏ, ആരെങ്കിലും മണക്കുമല്ലേ പറഞ്ഞൊരു.
ഏ അതിനെന്താ മുഖം ഇങ്ങോട്ട് വരുന്ന നോക്കി. ഏയ് എൻ്റെ കൈ ഇങ്ങോട്ട്.
ഇവിടെ വീഡിയോ എടുക്കണ തിരക്കാണ് ഗൈസ്.
ഞാൻ പോട്ടിട്ട് മുകളിലേക്ക് തോടത്തേക്ക് ആമ്പലിനെ നോക്കിയാണെങ്കിൽ എങ്ങനെ ആക്കി.
എങ്ങോട്ടെങ്കിലും നോക്കി ക്യാമറയ്ക്ക് നോക്കി.
കരിയൂട്ടോ ഇപ്പൊ.
കൈ എന്തിനാ?
ഇനി ഞങ്ങൾ തീരത്തേക്ക് അടുക്കാൻ വേണ്ടി പോവാണ്.
ഉം.
ഞങ്ങളുടെ തോണിയാത്ര കഴിഞ്ഞു. സിത്തുത കയറി പോവാണ് കേട്ടോ. ഇനി അടുത്ത എൻ്റെ ഊഴാണ്. നമുക്കിവിടെ ഒരു പടി തന്നിട്ടുണ്ട്, അതുമ്മേ ചവിട്ടിയിട്ട് കയറാൻ പറ്റും കേട്ടോ. ഓക്കെ, സൂപ്പറാട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂപ്പര് മൂപ്പര് സാധാരണ ഇവിടെ വന്ന ആൾക്കാരൊക്കെ വീഡിയോ എടുക്കലുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം കേട്ടോ. നിങ്ങളുടെ നഴ്സറീൻ്റെ പേരെന്താണ്?
V C garden, V C.
ആ, വി സി ഗാർഡൻ ആണ് കേട്ടോ. ഇവിടെ വന്നാൽ മതി. അപ്പോൾ മൂപ്പര് ഇവിടെ ഉണ്ടാവും. മൂപ്പര് തോണിയിലൊക്കെ കൊണ്ടുപോകും. നമുക്ക് അവിടുന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അതേപോലെ ഇവിടെ കുറേ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കാം.
അതിലേറെ വലിയ ഗ്ലൂക്കോസും പൊടിയാണ്.
അപ്പോൾ ഓക്കെ. ചേച്ചി ഇവിടെ നിന്നാണ് സ്ലിപ്പായത്, കാലൊന്ന് സ്ലിപ്പായി പറഞ്ഞു. Okay, no problem.
എത്രയാണ്? അല്ല എന്നാലും പറ, നിങ്ങളൊരു തോണിക്ക് എത്രയാണ്?
ഗൂഗിളിൻ്റെ
ചേച്ചി പേയ്മെൻറ്റ് ചെയ്തോളാം പറഞ്ഞു.
ഇരുന്നൂറ് മതി.
അപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കാരാണ് പോയത്. പക്ഷെ ഇത്ര നേരം ഞങ്ങൾ പോയതിന് മൂപ്പര് ഇരുന്നൂറ് റുപ്യ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഞങ്ങളെല്ലാവരും പുറത്ത് പോവാണ്. ചേച്ചി പിന്നെ ഇനിയിപ്പോൾ ചേച്ചീൻ്റെ മേക്കപ്പൊക്കെ ഇനി റിമൂവ് ചെയ്യണം. ചേച്ചി അവരെ കൂടെ തന്നെ അവിടെ അങ്ങോട്ട് പോവും. ഞങ്ങളിനി നേരെ ഞങ്ങളെടുത്ത ഫോട്ടോ ഒക്കെ കളക്ട് ചെയ്യാനുണ്ട്. അത് വാങ്ങിയിട്ട് ഞങ്ങൾ പോകും കേട്ടോ.
അല്ല, വളരെ വിലക്കുറവിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഇവിടെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൈകളല്ലേ?
ആ ഒരു ആളില്ലാത്ത ഏരിയ ആയതുകൊണ്ട് സ്റ്റാഫൊന്നുമില്ല, നമ്മളെ സ്ഥലം തന്നെയാണ്.
ആ ആ ആ ആ മൂപ്പര സ്ഥലം തന്നെയാണ്, മൂപ്പരന്നെ ചെയ്യാണ്.
വണ്ടി
അപ്പോൾ ആ എടവണ്ണപ്പാറ തന്നെ ഏറ്റവും വിലക്കുറവിൽ.
നല്ല കായുള്ള പിലാവിൻ്റെ തൈ ആ ഒരു എണ്ണൂറ് റുപ്യൊക്കെ കൊടുക്കാൻ കഴിയും പിലാവ് ചക്ക ഉള്ളത്.
ആ ആ ആ ഹാ ഹാ ചക്കയുള്ള തൈയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇനി ഇവിടെ ഇതാണ് കേട്ടോ അവരെ ഗാർഡൻസിൻ്റെ പേര്. നിങ്ങൾക്ക് വന്നാൽ അവിടെ തോണിയിലും പോവാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി വേറെ ഒന്നുമില്ല, ബൈ ബൈ. എന്നാൽ ശരി.